ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മതമേ ഇല്ല. ഞങ്ങൾ മതത്തെ വിശ്വസിക്കുന്ന ആളുകളല്ല. സർക്കാർ തന്നെ ഒരു പ്രത്യേക മതത്തെ വളർത്തുന്ന രീതി നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഹിന്ദുക്കൾക്കുള്ള ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും എത്ര വേണമെങ്കിലും നമുക്ക് എതിർക്കാം. ബൈബിള് വേണമെങ്കിൽ കത്തിക്കാം. അങ്ങനെ ഒരു കത്തിച്ച മുഹമ്മദ് മുസ്തഫയ്ക്ക് സംരക്ഷണവും ഒരുക്കും. തുണി പൊക്കി അടിയിൽ നിന്നൊരു മുടി പറിച്ച് പാരഡൈസ് ഹോട്ടൽ ഉടമയായ ഗുരുവായൂരുകാരന് തുളസിത്തറയിലിടാം, അവർക്ക് സംരക്ഷണം നൽകും. പക്ഷേ ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്താൽ അവർക്കെതിരെ ശക്തമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യും, 153A മറ്റുമൊക്കെ. അങ്ങനെയാണ് ഇപ്പോൾ എത്രയോ ഇതര മത വിഭാഗങ്ങൾ തീർത്ഥാടനം, അവരുടേതായിട്ടുള്ള ആഘോഷങ്ങൾ, വിശ്വാസങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്. ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം എന്താണ് ഇത്രയധികം പ്രത്യേകത ഈ കേരളത്തിൽ കിട്ടുന്നത്? നോക്ക്,
ടിഷ്യൂ.
ടിഷ്യൂ, നിങ്ങൾക്ക് കുളിക്കാൻ സംബന്ധമായത്.
ടിഷ്യൂ.
പിന്നെ നെയിൽ കട്ടർ,
നെയിൽ കട്ടർ കൊണ്ടുവരാൻ മറന്നവർക്കൊക്കെ നെയിൽ കട്ടർ ഉണ്ട്. ഇതിനെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിരുന്നു.
സർക്കാരിന്റെ ഹജ്ജ് കിറ്റാ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ലെവല് കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇത് നോക്കി, ഇവിടെ ചെരുപ്പ് ചെരുപ്പുണ്ട്.
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പുണ്ട് ഇവിടെ. അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു.
പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്, കുടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അടുത്ത് നോക്കാം, എല്ലാ സൗകര്യവും ഉണ്ട്, എല്ലാ സൗകര്യവും.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്, നല്ല വാട്ടർ ബോട്ടിൽ.
ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ബോട്ടിലുണ്ട്, ടെമ്പറേച്ചർ ഉണ്ട്.
യെസ്, ഫാന്, വെള്ളം സ്പ്രേ ചെയ്യാൻ പറ്റുന്ന, വാട്ടർ സ്പ്രേ ചെയ്യാൻ പറ്റുന്ന സ്പ്രേയർ ഉണ്ട്.
ഇതിനകത്ത് എത്രയാണെന്നുള്ളത് കാണിച്ചു തരും. ഇത് AC എന്ന് കൂടി പറയാം ഇതിന് വേണമെങ്കിൽ.
Yes, small AC.
ആ സ്മോൾ AC.
Okay, നിങ്ങളെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ?
ഇത്രയും മുട്ടയിൽ കാണിക്കാം. കല്ലുണ്ട്, കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആരും കല്ല് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
കല്ല്
എത്ര കല്ലെടുക്കും? കല്ലെടുക്കൂ.
ഇതാ, കല്ല് കല്ല്
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടി വരുന്ന കേട്ടാ, കല്ല് വരെ.
ഇതാ കല്ല് എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ല്.
ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇതാ വിശറിണ്ട്, വിശറി.
ഒരു വിഷയം. എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാത്തായിട്ടുള്ള. ഓക്കെ.
ഈ മണിക്കൂറിലെ ഏറ്റവും
കണ്ടോ? സർക്കാര് ഒരു പ്രത്യേക മതവിഭാഗത്തെ, അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട് എന്ന് മറക്കരുത് കേട്ടോ. അവരെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരുന്നത് എന്ന് കണ്ടോ? അവർക്ക് വേണ്ടിയിട്ടൊരു ഹജ്ജ് കിറ്റ് നൽകുവാണ്. നമ്മൾ റേഷൻ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന കിറ്റുകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു ഹജ്ജ് കിറ്റാണ്. ഇതിനകത്ത് അവിടെ ഇബ്രാഹിം നബി സ്വന്തം മകനെ അറുക്കാൻ പോയപ്പോൾ പിശാച് എറിയല്ലേ എറിയല്ലേ, പിന്നെ പിശാച് പറഞ്ഞല്ലോ അറുക്കല്ലേ, നിന്റെ മോനെ കൊല്ലരുതേ എന്ന് പറഞ്ഞ് എതിർത്തില്ലേ? മൂന്ന് സ്ഥലത്ത് പോയി നിന്നിട്ട് ഒരിടത്ത് പോയി നിന്നപ്പോൾ ചെയ്യല്ലടാന്ന് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി കല്ല് പെറുക്കി എറിഞ്ഞു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊരിടത്തും പോയി നിന്നപ്പോൾ അപ്പോഴും പറഞ്ഞുടാ ചെയ്യല്ലേ നിന്റെ മോനാടാന്ന് പറഞ്ഞു. അപ്പോഴും കല്ല് പറക്കി എറിഞ്ഞു. അങ്ങനെ ഈ ഇബ്ലീസിന്റെ പ്രതീകാത്മകമായ സ്തൂപങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ. ആ സ്തൂപങ്ങളിൽ ഈ പിശാചാണ് എന്ന രൂപത്തിൽ സ്മരണ പുതുക്കി എറിയാനുള്ള കല്ല് സർക്കാർ വക. അവിടെ എത്തിയിട്ട് നിങ്ങൾ കല്ല് നോക്കണ്ട. അതുപോലെ അമിതമായ ചൂടിൽ ഒരുപാട് ആളുകളും മരിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു മിനി AC, വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടരുത്, വെള്ളം കുടിക്കാനുള്ള സൗകര്യം, ചെരുപ്പ്, കൊട, ബാഗ്, ടെമ്പറേച്ചർ ഒരുപാടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങി ഒരുപാട് സൗകര്യങ്ങൾ നമ്മുടെ കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്നും മുസ്ലിങ്ങൾക്കുണ്ടാകുവാണ്. എന്നാലെങ്കിലും നിങ്ങൾ നമുക്ക് തന്നെ വോട്ട് ചെയ്തേക്കണേ. ഇതാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ വേറെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോ ടാറ്റയ്ക്കെതിരെ ഇവർ തിരിഞ്ഞത് എന്തുകൊണ്ടാ അറിയാമല്ലോ. എന്നാൽ ആ ജമാഅത്തെ ഇസ്ലാമിയുടെ രാജ്യവിരുദ്ധതയെ അണ്ടർലൈൻ ചെയ്യുന്നവരാരെങ്കിലും വന്നോ? ഇല്ല. കാരണം അങ്ങനെ വന്നാൽ നമ്മൾ ഇത്രയും കാലവും കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്ന മുസ്ലിം പ്രീണനത്തിന് അടിത്തറ പോയി കിട്ടത്തില്ല. അതുകൊണ്ടത് പറയാൻ പറ്റുമോ? ഇല്ല. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടി ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളുമേന്തി കേരളത്തിൽ പ്രകടനം നടത്തിയ ആളുകളെ പോലും ആദരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിലുണ്ട്. ഞാൻ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം. ഹമാസിനെ ഗാസയിലെ ജനതയ്ക്ക് പോലും വേണ്ട, പക്ഷേ കേരളക്കാർക്ക് ഹമാസ് ചങ്കാണ്.
മാർച്ചിൽ ആയിരക്കണക്കിന് പേരാണ് പങ്കെടുത്തത്. ആയുധധാരികളായ ഹമാസ് പ്രവർത്തകർ ബലപ്രയോഗത്തിലൂടെ പ്രതിഷേധക്കാരെ പിരിച്ചുവിടുകയായിരുന്നുവെന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
ഗാസയിൽ
പ്രതിഷേധത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങിയ ശേഷം ഗാസൻ ജനത ഹമാസിനെതിരെ പരസ്യ പ്രതിഷേധത്തിന് മുതിരുന്നത് ആദ്യമായാണ്. യുദ്ധത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്ക് നടുവിലൂടെയുള്ള പാതയിലൂടെ പലസ്തീനികൾ ഹമാസ് വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി മാർച്ച് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഹമാസിന്റെ ഭരണം മടുത്തു, ഹമാസ് പുറത്തു പോകൂ, യുദ്ധം മതിയായി, ഭക്ഷണം വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ പ്രതിഷേധക്കാർ ഉയർത്തി. സംഭവത്തിൽ ഇതുവരെ ഹമാസ് ഒരു ഔദ്യോഗിക പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. വിശ്വാസവഞ്ചകരാണ് പ്രതിഷേധത്തിനു പിന്നിലെന്ന് ഹമാസ് അനുകൂലികൾ പറഞ്ഞു. ഇസ്ലാമിക് ജിഹാദ് ഭീകരവാദികൾ റോക്കറ്റ് ആക്രമണം നടത്തിയതിനു പിന്നാലെ ഇസ്രയേലി സൈന്യം ബെയ്ത്ത് ലാഹിയയിലെ ജനങ്ങളെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബെയ്ത്ത് ലാഹിയയിൽ ഹമാസ് വിരുദ്ധ പ്രകടനങ്ങൾ ഉണ്ടായത്. 2007 മുതൽ ഗാസ
ലോകം മുഴുവനും ഹമാസ് എന്ന തീവ്രവാദ ശക്തികളെ എതിർക്കുന്നു. കാരണം ഹമാസ് എന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ അറിയുന്നത് പലസ്തീനിലെ ജനതയ്ക്കാണ്.
ഗാസക്കാർക്കറിയാം പലസ്തീനികൾ അവരനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹമാസ് നേതാക്കൾ സുഖസുന്ദരമായി 7 സ്റ്റാർ ജീവിതങ്ങളാണ് നയിക്കുന്നത്. ഇവർക്ക് പല രാജ്യങ്ങളിൽ നിന്നും കിട്ടുന്ന സഹായങ്ങൾ ഇടനിലക്കാരായി ഈ നേതാക്കൾ നിന്നു വാങ്ങിക്കൂട്ടിയിട്ട് അവരാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നിത്യദാരിദ്ര്യത്തിലും പട്ടിണിയിലും യുദ്ധത്തിന്റെ കെടുതികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുവാണ് ഹമാസ് ജനത. ആ ഹമാസിനെ പോലും താലോലിക്കാൻ എന്തിന്? ഹമാസിനെ എതിർത്താൽ മുസ്ലിങ്ങൾക്കെതിരായി പോകുമോ? നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ വോട്ട് നമുക്ക് പോയി പോകുമോ എന്നറിയില്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയൊക്കെ അവരെ പ്രീണിപ്പിക്കാമോ ആ രൂപത്തിലെല്ലാം പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവരുടെ രാഷ്ട്രീയ അജണ്ടകൾ, തന്ത്രങ്ങൾ ഞങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ ഇവർ രോഷാകുലരായി കൊല്ലാൻ വേണ്ടി നടന്നെടുക്കുന്നതും നിരന്തരം ഭീഷണികളുമായി രംഗത്ത് വരുന്നതും. ദിനേന വരുന്ന തെറിവിളികളും ഭീഷണികളും കുറച്ചല്ല. ഈ സ്ത്രീവിരുദ്ധന്മാരായ ആളുകളെ ഞങ്ങൾ എതിർക്കുന്നതിന്റെ പേരിൽ. സ്റ്റേജിൽ കയറിയ പെൺകുട്ടിയോട് എന്താ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
മാഷിദ PV എന്ന കുട്ടിയെ സാദരം ക്ഷണിക്കും.
പെൺകുട്ടികൾ 10-ാം ക്ലാസ്സിൽ കുട്ടിയെ ആരോടും അങ്ങോട്ട് വിളിച്ചത്? ഇനി മേലിൽ നിങ്ങൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. സമസ്തന്റെ ഇത് നിങ്ങൾക്ക് അറിയില്ലേ?
അവിടെ തന്നെ കൊടുക്കാന്ന് കരുതിയത്.
സമസ്തന്റെ തീരുമാനം രക്ഷിതാവിനോട് വരാൻ പറയും. ഇജാ വിളിച്ചത്?
അല്ലല്ല, ഞാൻ മാഷിദ PV.
കുട്ടികൾ പഠിച്ചു, ജയിച്ചു, സമ്മാനം നൽകേണ്ടതാർക്കാ? അതിന്റെ വാപ്പായിക്ക്. പഠിച്ച് ജയിച്ച കുട്ടിയുടെ സർട്ടിഫിക്കറ്റും അവാർഡും വാങ്ങേണ്ടതാരാ? ആ കൊച്ചിന്റെ വാപ്പ. വിജയ് അടക്കം ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടത് ഇതുപോലെ തന്നെ ഒരു വേദിയിൽ. ഇവരെയൊന്നും എതിർക്കാൻ പാടില്ല. ഇവരെയൊക്കെ എതിർത്താൽ, ഇവരുടെ ഈ സ്ത്രീ വിരുദ്ധതകളെ എതിർത്താൽ നമ്മൾ മോശക്കാരായി പോകും. നമുക്ക് വോട്ട് ബാങ്ക് അല്ലേ? മുസ്ലിങ്ങളുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ എത്ര കണ്ട് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നോ അത്ര കണ്ട് ഇവരുടെ നീചത്തരങ്ങൾ, ഇവരുടെ ഈ സ്ത്രീ വിരുദ്ധതകൾ, ജനാധിപത്യ വിരുദ്ധതകളെ അംഗീകരിക്കാൻ നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും പരസ്പരം മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നും കൂടി കാണിച്ചു തരാം. എൻ്റെ കുട്ടിയെ ആരാണ് കുത്തിവെപ്പ് നടത്തിയത് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ വാതോരാതൊരു ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിപ്പോയി. നോക്കാം.
അല്ല, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് മറ്റേ തങ്ങൾ കുത്തിക്കാതെ നിയമം, അതൊരു നിയമം.
ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് തന്നെയാണ് ഞങ്ങൾ കുത്തിവെക്കല്.
എന്ത് നിയമമാണ്?
അങ്ങനെയാണ്, അങ്ങനെയാണ്. വീട്ടിൽ വന്നിട്ട് കുത്തിവെക്കാനാണ് ഇപ്പത്തെ നിയമം.
എന്ത് നിയമം? അത് എന്റെ വേറെ കൂടെ ഇതായിട്ട് വന്നിട്ടോ ആ കുട്ടികളെ വന്നിട്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നിയമം എന്റെ വീട്ടിൽ പോയി പറയടാ. നീ നിന്റെ വീട്ടിൽ പോയി പറയടാ. നീ നിന്റെ വീട്ടിൽ പോയി പറയും. ഇറങ്ങി ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി. ചെല്ല് ചെല്ല്, പുറത്തോട്ട് ഇറങ്ങിക്കേ. ആ
പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങൂല, ഇതിന്റെ ഉള്ളിൽ ഞങ്ങൾ വിളിച്ചോളൂ.
ഞാനിതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, നീ പേടിക്കണ്ട.
പുറത്തിറങ്ങി ഇവിടെ ആ നിങ്ങൾക്ക്
പുറത്ത് ഞാൻ ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട. നീ അവിടെ വെയിറ്റ് ചെയ്യ്. ഞാൻ പുറത്തോട്ട് ഇറങ്ങണ്ട, നീ വെയിറ്റ് ചെയ്യ് പുറത്ത്.
ആ വെയിറ്റ് ചെയ്യണ്ടേ? അല്ലേ?
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഞാൻ അവിടെ ഉണ്ടാവും, ഞാൻ പുറത്തുണ്ടാവും.
കുട്ടികളെ പെരയിൽ വന്നിട്ട് ഇഞ്ചക്ഷൻ അടിക്കുമ്പോ ഒന്ന് ചോദിക്കണം, ഒന്ന് ചോദിക്കണം, മര്യാദയാണ്.
ആ നിന്റെ വീട്ടിലെ ആളുണ്ടായിട്ടാണ്, അല്ലാണ്ട് കുട്ടി ഒറ്റക്കായിരുന്നില്ലല്ലോ അവിടെ.
കുട്ടി ഒറ്റക്കായിരുന്നു എന്നല്ല, വിളിച്ചു ചോദിച്ചൂടെ?
ആണോ?
ഒന്ന് അന്വേഷിച്ചൂടെ?
കുട്ടിയോടാ ചോദിക്കണ്ടേ? ആരോടാ ചോദിക്കണ്ടേ?
ആരോടെ ചോദിച്ചു? കുട്ടിയുടെ തന്തയാണ് ഞാനേ.
ആ തന്നെ. വേറെ ആരും ഇല്ല അവിടെ?
ആ പിന്നെന്താണ്?
വേറെ ആരും ഉണ്ടായിരുന്നില്ല അവിടെ?
കുട്ടിയുടെ തന്തയാണ്, അത് ചോദിച്ചോ?
വേറെ വീട്ടിലെ ആളുണ്ടായിരുന്നോ?
അന്വേഷിച്ചോ? ഒന്ന് വിളിച്ചിട്ട്.
ആരോടാ ചോദിക്കണ്ടെന്ന് പറയും.
അല്ല, കുട്ടിയുടെ തന്തനോടൊന്ന് അന്വേഷിച്ചോ?
ആ തന്നോട് ചോദിച്ച മീറ്റിംഗ് ടീം വന്നത് വേറെ ആൾക്കാരാണ്, ഞാനല്ല വന്നേക്കുന്നത്. നീ എന്നോട് വെട്ടിട്ട് വരണ്ട കേട്ടോ, നീ എന്നോട് വെട്ടിട്ട് വരണ്ട.
ആ എന്നാ മതി, എന്നാ മതി. ആ ആയിക്കോട്ടെ, എന്നാലും പറഞ്ഞാൽ മതി. മേഡം അത് പറഞ്ഞാൽ മതി, മേഡല്ല എന്ന് പറഞ്ഞാൽ മതി.
നാടല്ലെങ്കിലും ആണെങ്കിലും ഇതന്നെയാണ് നമ്മൾ എല്ലായിടത്തും പോയി ചെയ്യണത്.
ആ എല്ലായിടത്തും നിങ്ങൾ ചെയ്യൂല, അത് നിങ്ങൾക്ക് തോന്നണേ.
ആ എല്ലായിടത്തും പോയി ചെയ്യും, എല്ലായിടത്തും ചെയ്യും.
പുറത്തിറങ്ങിയിട്ട് നിങ്ങളെ ഞങ്ങൾ സ്ത്രീകളോടും ചോറും തന്നെയാണ്, പുറത്തുനിന്നല്ല.
എന്തോന്ന് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
പുറത്തുനിന്ന് വെട്ടിയ മുറിയൊന്നും ഒന്നുമില്ല അല്ലേ?
വെട്ട് വെട്ട്, നീ നീ വെട്ടെന്നാ, നീ വെട്ട്.
കുട്ടികളെ ഇഞ്ചക്ഷൻ അടിക്കുക അല്ല, കുട്ടികളെ പെരയിൽ വന്നിട്ട് മറ്റേ ഇഞ്ചക്ഷൻ അടിക്കുക ചോദിക്കാതെ
നിനക്ക് ധൈര്യം ഉണ്ടോ അതിന്? എടോ, ഇഞ്ചക്ഷൻ അല്ല വെച്ചാൽ നിന്റെ മാതിരി വെട്ടുകുത്തൊന്നും അല്ലല്ലോ അയാൾ ചെയ്തവിടെ.
വെട്ടുകൊത്തിന്റെ എല്ലാം ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ?
അല്ല, നിനക്ക് വെളിവില്ലേ? നിനക്ക് തീരെ വർത്താനം പറയുമ്പോ വെളിവില്ലേ?
നിങ്ങൾക്ക് അല്ല, ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ?
നിനക്ക് എന്തിനു അന്വേഷിക്കണം നിന്റെ വീട്ടിലെ?
ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? അല്ല, നിങ്ങളെ കുട്ടികളെ വന്നിട്ടാണ് ഇഞ്ചക്ഷൻ അടിക്കുക പുറത്തുനിന്ന് വന്നിട്ട്.
ആ അല്ലടോ, അവിടെ നിന്റെ
ആ അന്വേഷിച്ചണോ? അന്വേഷിച്ചണ്ടേ? അത് പറയാം.
നിങ്ങൾ അമ്മയോട് ചോദിക്കണ്ടേ?
കൂടെ വീട്ടിലെ കുട്ടിയുടെ കൂടെ ആരുമില്ലേ?
അമ്മയോട് ചോദിച്ചിട്ടല്ലേ ചെയ്തല്ലേ?
അന്വേഷിക്കണം, അന്വേഷിക്കണ്ടേ?
കുട്ടിയുടെ അമ്മയില്ലേ?
അമ്മയോട് ചോദിക്കണം.
ഓളോട് ഞാൻ പറഞ്ഞു, ഇഞ്ചക്ഷൻ അടിക്കാൻ പ്രത്യേകം പറയണ്ട ഓളോട് പ്രത്യേകം പറഞ്ഞിരുന്നു.
കുട്ടിയുടെ അമ്മയോട് ചോദിച്ചിട്ടാണല്ലോ ചെയ്തത്.
പിന്നെ അതിന്റെ പുറത്ത് നിങ്ങൾ
ആ ഇഞ്ചക്ഷൻ അടിക്കുമ്പോ അവളോട് പറയുന്നു, അമ്മ സമ്മതിച്ചിട്ടല്ലേ കുത്തിയപ്പെടുന്നത്?
അമ്മ സമ്മതിച്ചിട്ടാണല്ലോ കുത്തിയപ്പെടുത്തത്. അമ്മ സമ്മതിച്ചപ്പെടുത്തേ.
അമ്മ സമ്മതിച്ചിട്ടാണോ കുത്തിയപ്പെടുന്നത്?
മാഡം ഒരു കാര്യം ശ്രദ്ധിക്കാണ്ട്, ഒരു വീട്ടിൽ കയറുമ്പോ അതിന്റേതായ ഒരു മര്യാദ ഉണ്ട്.
പറയും.
ഉണ്ടോ?
എന്ത് മര്യാദ എന്ന് പറഞ്ഞാൽ നമ്മളാരും ഇടിച്ചു കയറിയൊന്നും ചെയ്യണില്ല.
മര്യാദ ഉണ്ടോ? ഇടിച്ച് കയറുന്നില്ല, ഇടിച്ച് കയറാൻ നിങ്ങളവിടെ ഒന്നും ഇഞ്ചക്ഷൻ അടിക്കൊന്നുമില്ലല്ലോ.
ആ പിന്നെന്താണ്? ആ ഇടിച്ചു കയറി ആരും വന്ന് പറ്റില്ല.
ആയിക്കോട്ടെ, ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കാണ്ട് വർത്താനം പറയണ്ട.
ഒരു കൊച്ചിനെ അമ്മ എടുത്ത് കാട്ടിക്കൊടുത്ത് ഒരു ശ്രദ്ധക്കുറവില്ല ഇവിടെ, ആർക്കും ഒരു ശ്രദ്ധക്കുറവില്ല.
ആ ആ ആ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിക്കണ നല്ലതാണ്.
ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് നമുക്ക് വീട്ടിലോട്ട് വരേണ്ടി വരുന്നത്. അങ്ങോട്ട് വരേണ്ടി വരുന്നതിന്റെ കാര്യം.
ഒരു കുട്ടിക്ക് 10 സൂചി അടുപ്പിച്ചാൽ ഒരു കുട്ടിക്ക് തീരെ ഇതില്ലാത്ത കോലത്തിൽ നടക്കണേ.
ഏത് കുട്ടിയാണ് പറ?
അപ്പൊ വലിയ നിങ്ങൾ കണ്ടില്ലേ?
ഏതാ കുട്ടി?
വലിയ ശരീരം കണ്ടില്ല.
ഞാൻ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
അപ്പൊ അതാ പറഞ്ഞ മേഡത്തിനോട് വർത്താനല്ല, വർത്താനല്ല.
പിന്നെന്താണ് ഈ പറയണത്? താൻ എന്തിനാ കിടന്ന് ഒച്ചണ്ടാക്കണത്?
ആ ആ.
താൻ എന്തിനാ ഇവിടെ ഈ ആവശ്യമില്ലാത്ത
വല്ല മനസ്സിലായോ? കുട്ടിയെ കൊണ്ട് പ്രതിരോധ കുത്തിവെപ്പെടുക്കാൻ വേണ്ടിയിട്ട് കുട്ടിയുടെ മാതാവ് വന്നു. ആ ആശുപത്രിയിൽ അവര് പ്രതിരോധ കുത്തിവെപ്പെടുത്തു. അപ്പോൾ തന്ത വന്നേക്കുവാണ്. എന്തിന്? എന്റെ കുട്ടിയെ ശരീഅത്ത് നിയമപ്രകാരം കുത്തിവെക്കാൻ പാടില്ല, കുത്തിവെച്ചത് മയക്കുമരുന്ന് പോലെയാണ് എന്ന രൂപത്തിലാണ് ഈ പൊട്ടൻ ആശുപത്രിയിലെ അധികൃതരോട് പെരുമാറിയത്. മണ്ണാർക്കാട് അലനല്ലൂർ എന്ന് പറയുന്ന ഹോസ്പിറ്റൽ, ഗവൺമെന്റ് ഹോസ്പിറ്റലില് കുട്ടിക്ക് വാക്സിൻ കൊടുത്തു. അതിനെതിരെ സുഡാപ്പി വന്നിട്ട് ഭീഷണിപ്പെടുത്തുവാണ്. തീവ്ര മതചിന്തകൾ കാർന്ന് തിന്ന തലച്ചോറ്.
മദ്രസ ബുദ്ധികൾ ഇങ്ങനെ പെരുമാറും. കുട്ടിയുടെ ഉമ്മയാണ് വന്നത്, കുട്ടിയുടെ കൂടെ പ്രതിരോധ കുത്തിവയ്പ്പെടുത്തു. അപ്പോൾ വാപ്പയെ വിളിച്ച് ഡോക്ടർ ചോദിച്ചില്ല എന്ന് വീട്ടിൽ പോയി എടുത്തതല്ല, ആശുപത്രിയിൽ കുട്ടിയെ കൊണ്ടുവന്നവര് പ്രതിരോധ കുത്തിവയ്പ്പെടുത്തതിന്റെ രീതിയാണ് ഈ കണ്ടത്. ഇവർക്കെതിരെ എന്തെങ്കിലും രൂപത്തിൽ ആക്ഷൻ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇത് കേരളമാണ്, ഇത് കേരളം.